ഹാസ്യചക്രവർത്തി ചാർലി ചാപ്ലിന്റെ 'ദി കിഡ്' ഇറങ്ങിയിട്ട് ഇന്ന് നൂറ്റിമൂന്ന് വർഷം തികയുന്നു. നിശബ്ദ ഹ്രസ്വചിത്രങ്ങളിലൂടെ പ്രിയങ്കരനായ ചാപ്ലിൻ സംവിധാനം ചെയ്യുന്ന ആദ്യ മുഴുനീള ചിത്രം കൂടിയാണ് 'ദി കിഡ്'.
ഒരു യുവതി കല്യാണത്തിന് മുൻപ് തനിക്കുണ്ടായ കുഞ്ഞിനെ ഒരു എഴുത്തോടുകൂടി ഒരു കാറിൽ ഉപേക്ഷിക്കുന്നിടത്താണ് കഥ ആരംഭിക്കുന്നത്. ശേഷം ഈ കുഞ്ഞ് കഥാനായകനായ ട്രംപ് അഥവാ ചാപ്ലിന്റെ കൈകളിലേക്കെത്തുന്നു. ഉപേക്ഷിക്കാനുള്ള ശ്രമം ചാപ്ലിനും നടത്തുന്നുണ്ടെങ്കിലും അയാളുടെ ഉള്ളിലെ മനുഷ്യത്വം അതിന് അനുവദിക്കുന്നില്ല. ആ കുഞ്ഞിനയാൾ ജോണെന്ന് പേരിടുന്നു. പിന്നീടുള്ള ട്രംപിന്റെ ജീവിതയാത്രയിൽ ആ കുഞ്ഞിന്റെ പങ്ക് വലുതാണ്. സിനിമയുടെ അവസാനത്തോടടുക്കുമ്പോൾ ജോണിനെ തേടി അലയുന്ന ട്രംപിനെ കാണുമ്പോൾ പ്രേക്ഷകർക്കും കണ്ണു നിറയുന്നു. രക്തബന്ധത്തേക്കാൾ വലുതാണ് ഹൃദയബന്ധമെന്ന് പറയാതെ പറഞ്ഞ ചാപ്ലിൻ മാന്ത്രികത ഇവിടെ വ്യക്തമാകുന്നു. മൂന്ന് റീൽ ചിത്രങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരുന്ന ചാപ്ലിന് ഈ ചിത്രത്തിന്റെ നിർമ്മാണം അദ്ദേഹത്തെ സാമ്പത്തികമായി ഏറെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. എങ്കിലും ചിത്രം ചാപ്ലിന്റെ സിനിമാ ജീവിതത്തിലെ ഒരു നാഴികക്കല്ലായിരുന്നു. ഉള്ളിൽ കരഞ്ഞുകൊണ്ട് ലോകത്തെ ചിരിപ്പിച്ച ആ അതുല്യ പ്രതിഭയെ ഓർക്കാൻ ഇതൊന്നു മാത്രമല്ല ഉള്ളത്. എന്നാലും ഈ ചിത്രത്തിന് ഒരു പ്രത്യേക മധുരമുണ്ട്. സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും അതിമധുരം. Entertainment desk, Kerala Vision News.